ഹലോ, അപ്പോൾ ഇന്ന് നല്ല അടിപൊളി വെറൈറ്റി ഡിഷ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മാഗിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് മസാല മാറ്റി വെക്കേ, ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മാഗി ക്യൂബ് എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞാക്കി ഒന്നിങ്ങനെ പൊടിച്ചിടുക കൈ കൊണ്ട് തന്നെ. വലിയ മാല പോലെ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞാക്കി പൊടിച്ചിട്ടിട്ട് ഇത് മസാല ഇട്ടിട്ട് വേവിച്ച് മാഗിയാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ബ്രെഡ് എടുത്ത് വെച്ചിട്ട് അത് ഇതുപോലെ ഒരു കോലെടുത്തിട്ട് നമുക്ക് ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മൈദ കലക്കി വെച്ചിട്ടുണ്ട്. ആ മൈദ എടുത്തിട്ട് ഇതിൻ്റെ നാല് സൈഡും ദേ കൈ കൊണ്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. പിന്നെ നാല് സൈഡ് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്കൊരു കുഴി പോലെയാണ് വേണ്ടത്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ മാഗിയും പുഴുങ്ങിയ മുട്ടയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുഴി പോലെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ നാല് സൈഡും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. ദേ ഈ ഒരു മോഡലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാ ബ്രെഡും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഒരു അഞ്ചെണ്ണോളം ഞാൻ ഇതേപോലെ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അത്രയും ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല കുഴി പോലെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മാഗി എടുത്തിട്ട് ഓരോന്നിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. നിറച്ചും വെച്ച് കൊടുക്കരുത്. നമുക്ക് പുഴുങ്ങിയ മുട്ട പീസാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി മുകളിലൊന്ന് വെച്ച് കൊടുക്കണം. കാരണം നിറച്ച് വെക്കാണ്ട് ഒരു മുക്കാൽ ഭാഗം വെച്ച് കൊടുത്ത് വെക്കണം കേട്ടോ. ഇതേ ഒരു പുഴുങ്ങിയ മുട്ടയുടെ കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അമർത്തി ഒന്ന് വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ പുറത്തേക്ക് ചാടി നിൽക്കും. നന്നായിട്ടൊന്ന് അമർത്തി ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഫിൽറ്റർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. എൻ്റെ മോൻ വന്നിട്ടുള്ള പണിയാണത്. അപ്പോൾ നമുക്ക് ചീസ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാത്തിലും അങ്ങനെ തന്നെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതൊരു ഫ്രൈ പാനിൽ കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് അതിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്ത് മൂടി വെച്ച് മൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചീസ് മെൽറ്റായി കിട്ടും, ബ്രെഡിൻ്റെ അടി ഒന്ന് ക്രിസ്പി ആയി കിട്ടും കേട്ടോ. അപ്പോൾ ആ നമുക്കതൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ചീസൊക്കെ നല്ല മെൽറ്റായി ബ്രെഡൊക്കെ നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടെ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.